ഹായ്, ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലം ജില്ലയിലുള്ള കാട്ടിൽ മേക്കതിൽ ദേവി ക്ഷേത്രത്തിലേക്കാണ്. കൊല്ലം ജില്ലയിൽ ചവറയ്ക്ക് സമീപം പന്മലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കാട്ടിൽ മേക്കതിൽ ശ്രീ ദേവി ക്ഷേത്രം. മണികെട്ടി അമ്പലം എന്നും ഈ ക്ഷേത്രം അറിയപ്പെടുന്നുണ്ട്. സാക്ഷാൽ ആദിപരാശക്തിയും മാതൃദൈവവുമായ ശ്രീ ഭദ്രകാളിയാണ് കാട്ടിലമ്മ അഥവാ കാട്ടിൽ മേക്കതിലമ്മ. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായലിനും കടലിനും നടുക്കാണ് ഈ ക്ഷേത്രം നിൽക്കുന്നത്. ക്ഷേത്രത്തിന്റെ ഒരു വശത്ത് അറബിക്കടലും മറുവശത്ത് ടി എസ് കനാലുമാണുള്ളത്. ക്ഷേത്രത്തിന് സമീപമുള്ള ആൽമരത്തിൽ പ്രത്യേകം പൂജിച്ചു നൽകുന്ന മണി നാമജപത്തോടെ പ്രദക്ഷിണം ചെയ്തുകൊണ്ട് ആൽമരത്തിൽ കെട്ടുന്ന ഒരു പ്രസിദ്ധമായൊരു വഴിപാടാണ് ഈ അമ്പലത്തിലുള്ളത്. ഇതുകൊണ്ട് തന്നെയാണ് മണികെട്ടി അമ്പലം എന്നും അറിയപ്പെടുന്നത്. നമ്മൾ എന്താഗ്രഹം വിചാരിച്ചിട്ടാണോ ആ മണി അവിടുത്തെ മരത്തുമ്മ കെട്ടുന്നത്, ആ ആഗ്രഹം നമുക്ക് സാധിച്ചു കിട്ടുന്നതാണ് കേട്ടോ വിശ്വാസം. അങ്ങനെ സാധിച്ച് കിട്ടിയിട്ടുള്ള ആൾക്കാർ ആ അമ്പലത്തിൽ പൊങ്കാല ഇടുന്നുണ്ട്. അങ്ങനെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് അവിടെ നിന്ന് അന്നദാനം കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. ഞാൻ കൊല്ലത്ത് അമ്പലത്തിൽ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, എന്റെ ബെസ്റ്റ് ഫ്രണ്ട് സ്നേഹ, അവളും അവളുടെ ചെക്കനും കൂടി എന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ എൻഗേജ്മെൻറ്റിന് പോകാൻ പറ്റാത്തതിന്റെ നല്ല വിഷമം എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ വെച്ച് കണ്ട രണ്ടുപേരെയും കൂടി കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി. പിന്നെ ചേട്ടനെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഞാൻ ഭയങ്കരമായിട്ട് കമ്പനിയൊക്കെ ആയി. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഞാൻ അവരുടെ ഒപ്പം കടൽ തീരത്തൊക്കെ പോയി അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ തിരിച്ചു പോയത്. അങ്ങനെ എല്ലാ സന്തോഷങ്ങളായിട്ട് ഞങ്ങൾ തിരിച്ച് വണ്ടി കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ എറണാകുളത്തേക്ക്. ശരിക്കും പറഞ്ഞാൽ സ്നേഹയുടെ ഫാമിലി എല്ലാവരെയും എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, പക്ഷേ പറ്റത്തില്ലായിരുന്നു. ഞാനിങ്ങനെ അമ്മയുടെ കുടുംബശ്രീയിൽ നിന്ന് അമ്മയും ഞാനും പിന്നെ നമ്മുടെ കുറച്ച് കൂട്ടുകാരൊക്കെ ആയിട്ട് ഇങ്ങനെ ക്ഷേത്രത്തിലേക്കായിട്ട് വന്നതായിരുന്നു. അതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഞാൻ എന്തായാലും അവളെ വീട്ടിൽ പോയിട്ട് എല്ലാവരെയും മീറ്റ് ചെയ്താന്. അപ്പോൾ ക്ഷേത്രത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.